ആളുകൾ നിഷ്കളങ്കമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇത് വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പോയി. മഹല്ലുകളിൽ പ്രശ്നം, സംഘടനാ രംഗത്ത് പ്രശ്നം, എവിടെയും പ്രശ്നങ്ങൾ. ഇത് പരിഹരിക്കാൻ എന്തേ വഴി? പരിഹരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. സമസ്തക്ക് 100 കൊല്ലത്തെ ചരിത്രമുണ്ട്. കഴിഞ്ഞു പോയ ചരിത്ര കാലഘട്ടങ്ങളിൽ സമസ്തയുടെ കൂടെ സമസ്തക്കാരും സമസ്തയോട് സഹകരിക്കുന്നവരും നിന്നതുപോലെ അത് നിൽക്കാൻ തയ്യാറായാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. തബ്ലീഗ് ജമാഅത്തിനെതിരെ തീരുമാനമുണ്ടായി. സമസ്തക്കാര് മുഴുവനും സമസ്തയുടെ കൂടെ നിന്ന് ഒറ്റപ്പെട്ട ആളുകൾ പുറത്തുപോയി. സമസ്തയെ അനുകൂലിക്കുന്ന ആളുകൾ സമസ്തയുടെ കൂടെ നിന്നു. MES-നെതിരെ തീരുമാനമുണ്ടായി. MES ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ്. അന്ന് ആരെങ്കിലും, അന്ന് മുസ്ലിം ലീഗ് പോലും മാന്യമായ നിലപാടല്ലേ സ്വീകരിച്ചത്? സമസ്ത മുഷാവറ MES-നെതിരെ തീരുമാനമെടുത്തപ്പോ MES-ന്റെ മോഡേൺ ഏജ് സൊസൈറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സംവിധാനം കൊണ്ടുവന്ന് ശരീഅത്ത് വിരുദ്ധമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോ സമസ്ത തീരുമാനിച്ചു. ബാഫഖി തങ്ങൾ സമസ്തയുടെ തീരുമാനം അടുത്ത മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ കൊണ്ടുപോയി അവതരിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, സമസ്ത MES-നെതിരെ തീരുമാനമെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളും തീരുമാനിക്കുന്നു. മുസ്ലിം ലീഗും MES-നെതിരെ തീരുമാനമെടുത്തു. അതാണ് ഒത്തൊരുമ, അതാണ് ഐക്യം. അന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ MES ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ്, ഭാവിയിൽ മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും മറ്റ് സംവിധാനങ്ങളും ഉണ്ടാവേണ്ടതാണ്, അതുകൊണ്ട് നമുക്ക് സമസ്തയുടെ കൂടെ നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞില്ല. പിന്നീട് 2012 പട്ടിക്കാട് ജാമിഅയുടെ ഒരു സമ്മേളനത്തിൽ ഒരു വിദ്യാഭ്യാസ സെമിനാറുമായി ബന്ധപ്പെട്ട് ഇന്നും ജീവിച്ചിരിക്കുന്ന MES-ന്റെ പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ വന്നുകൊണ്ട് പ്രസംഗിച്ച ഒരു പ്രസംഗമുണ്ട്. ഫസൽ ഗഫൂർ പറഞ്ഞു, അന്ന് ഞങ്ങളുടെ മുൻഗാമികൾ ചെയ്ത തെറ്റായിരുന്നു. ഞങ്ങളുടെ മുൻഗാമികൾ അത് ആ ഒരു modern age society, Islam and modern age society, ആ സംവിധാനം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. ശരീഅത്തിനെതിരെ MES ഇടപെടാൻ പാടില്ലായിരുന്നു. അത് ഞങ്ങൾ ചെയ്ത തെറ്റാണ് എന്ന് ജാമിഅയുടെ മുറ്റത്ത് MES-ന്റെ ഇന്നത്തെ പ്രസിഡന്റിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സമസ്തയുടെ തീരുമാനത്തിന്റെ പവറാണ് എന്ന് മനസ്സിലാക്കണം. അന്ന് എല്ലാ പൊതു നേതാക്കളും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആളുകൾ സമസ്തയുടെ കൂടെ നിന്നു. ആലുവ ത്വരീഖത്തിന് എതിരെ സമസ്ത തീരുമാനമെടുത്തു. ആലുവ ത്വരീഖത്തിനെതിരെ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വളാഞ്ചേരിയിലെ അവരുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് സമസ്തയുടെ മുശാവറയിലെ ചില ആളുകൾ ആ ത്വരീഖത്തിന്റെ ആലുവ സുൽത്താന്റെ കൂടെ ഉണ്ടായിരുന്നു. സമസ്തയുടെ ചില സ്ഥാപനങ്ങളിലെ ഉസ്താദുമാര്, വിദ്യാർത്ഥികൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ സമസ്ത ഒരു തീരുമാനം ആലുവ ത്വരീഖത്തിനെതിരെ പ്രഖ്യാപിച്ചപ്പോ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും പാണക്കാട്ടെ സാദാത്തുക്കളും സമസ്തയുടെ കൂടെ നിന്നു. അതാണ് പ്രശ്നത്തിന്റെ പരിഹാരം. എല്ലാവരും സമസ്തയുടെ കൂടെ നിൽക്കുക. CIC വിഷയത്തിൽ സമസ്ത ഒരു തെറ്റായ തീരുമാനമാണോ എടുത്തത്? ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങൾ മാത്രമാണോ CICക്കെതിരെ? ഇന്ന് ചില ആളുകളുടെ പ്രചാരണം അങ്ങനെയാണ്. സമസ്തയുടെ മുഷാവറ CICക്കെതിരല്ല, പിന്നെ കുറച്ച് ഷജറകൾ മാത്രമാണ് CICക്കെതിരെ CIC സംവിധാനത്തെ അടിച്ചൊതുക്കാനും തകർക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണോ ഞങ്ങളെ ഈ വിഷയം പഠിപ്പിച്ചത്? മലപ്പുറത്തെ റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിലേക്ക് നമ്മളെയൊക്കെ ക്ഷണിച്ചു സമസ്ത. സയ്യിദുൽ ഉലമ ശൈഖുന MT ഉസ്താദ് അവരൊക്കെ അല്ലേ വിഷയം അവതരിപ്പിച്ചത്? അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ ആദർശ വ്യതിയാനങ്ങൾ എന്തൊക്കെയാണ്? 10-ലധികം ആദർശ വ്യതിയാനങ്ങൾ ഈ നേതാക്കളാണ്, സമസ്തയുടെ നേതാക്കളാണ് മുശാവറ അംഗീകരിച്ച, മുശാവറ നടപടിയെടുക്കാൻ കാരണമായ ആദർശ വിരുദ്ധമായ കാര്യങ്ങൾ ഞാനിത് ആവർത്തിക്കുന്നില്ല. ഇവിടെ പല വേദികളിലും നമ്മളത് എണ്ണി എണ്ണി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അബ്ദുൽ ഹക്കീം ഫൈസിക്ക് ആദർശ വ്യതിയാനം, സമസ്ത ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിന് എതിരായ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. ഇത് സമസ്ത ഏകകണ്ഠമായി അംഗീകരിച്ചതാണ്. സമസ്തയിലെ ആരും, മുശാവറയിലുള്ള ഒരാളും അതിന് എതിരായി പറഞ്ഞിട്ടില്ല. പിന്നെയോ CICയുമായി ബന്ധപ്പെട്ട് എത്ര ചർച്ചകൾ, നീണ്ട വർഷങ്ങളോളമുള്ള ചർച്ചകൾ, മസ്ലഹത്ത് ശ്രമങ്ങൾ, എത്ര സമസ്തയുടെ ഊർജം, സമസ്ത മുശാവറയുടെ പ്രധാനപ്പെട്ട സമയങ്ങൾ, ഈ സംവിധാനം അത് പരമാവധി അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ, ഒത്തൊരുമിച്ച് പോകാൻ സമസ്തയുടെ നേതാക്കൾ ശ്രമിച്ചില്ലേ? പക്ഷെ ധിക്കാരത്തോടുകൂടെ സമസ്തയെ വെട്ടിമാറ്റിയതാരാ? സമസ്തയെ ഭരണഘടനയിൽ നിന്ന് വെട്ടിമാറ്റി. ഞങ്ങളല്ല എന്ന് പറഞ്ഞാൽ സമസ്തയല്ല CIC ഒഴിവാക്കിയത്, CIC സമസ്തയെ ഒഴിവാക്കുകയായിരുന്നു. 2022-ലാണ് ഭരണഘടന തിരുത്തിയത്. നമ്മൾ ചരിത്രം മറക്കാൻ പാടില്ല. ഏതാ ഭരണഘടന? ഭരണഘടന എന്ന് പറഞ്ഞാൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ CICയുടെ പ്രസിഡന്റായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭരണഘടന 2004-ലാണ് എന്നാണ് എന്റെ ഓർമ്മ ഭരണഘടന രജിസ്റ്റർ ചെയ്യുന്നത്. ആ ഭരണഘടന 2022-ൽ തിരുത്തി. എന്താ തിരുത്തിയത്? സമസ്തയുടെ പ്രസിഡന്റിനെ ഭരണഘടനയിൽ നിന്ന് മാറ്റി, ഉപദേശക സംസ്ഥാനത്ത് നിന്ന്. ഒന്നാമത്തെ ലക്ഷ്യം തന്നെ സമസ്തയുടെ ആശയവും ആദർശവും തീരുമാനങ്ങളും അനുസരിച്ചുള്ള മതബൗദ്ധിക വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നടത്തുക എന്നത് മാറ്റിയിട്ട് അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റി സംവിധാനം എന്നാക്കി മാറ്റി, സമസ്തയെ വെട്ടുമാറ്റി. മൂന്നിലധികം തീരുമാനങ്ങൾ, സമസ്തക്ക് പറ്റാത്ത തീരുമാനങ്ങൾ ഭരണഘടന ഭേദഗതി ചെയ്ത് സമസ്തക്ക് റൈറ്റില്ല എന്ന് പ്രഖ്യാപിച്ച് സമസ്തയെ ത്വലാഖ് ചൊല്ലിയത് ആദ്യം CIC ആണ്. അത് മനസ്സിലാക്കണം. എന്നിട്ടും സമസ്ത അന്നൊന്നും നടപടി പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിന്നെയും മാസങ്ങളോളം, ഏറെക്കുറെ 1.5 കൊല്ലത്തോളം മസ്ലഹത്ത് ശ്രമങ്ങൾ, നിരന്തര യോഗങ്ങൾ. ഏറ്റവും അവസാനം സംഭവിച്ചത് എന്താണ്? മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതേപോലെ ആബിദ് ഹുസൈൻ തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പുറത്ത് സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ MT ഉസ്താദ്, ആലിക്കുട്ടി ഉസ്താദ്, ഇവര് നിരന്തരം ആലോചിച്ച് മണിക്കൂറുകളോളം 2 സിറ്റിങ്ങിലൂടെ തയ്യാറാക്കിയ 9 കാര്യങ്ങൾ ഇത് CIC അംഗീകരിച്ച് ഒപ്പിട്ട് തന്നാൽ, ഇപ്പോഴും സമസ്ത പറയുന്നത് എന്താണ്? അത് അംഗീകരിച്ച് ഒപ്പിട്ട് തന്നാൽ സമസ്തയുടെ തീരുമാനം പിൻവലിക്കും. പ്രശ്ന പരിഹാരത്തിന് ഞാൻ പറയുന്നു, അതിനുള്ള മാർഗം സമസ്തയല്ലേ? 100 കൊല്ലം പഴക്കമുള്ള ഒരു സംഘടനയല്ലേ? സമസ്ത ഒരു പ്രസ്ഥാനമല്ലേ? തലമുതിർന്ന നേതാക്കളല്ലേ? ദീർഘദൃഷ്ടിയുള്ള നായകന്മാരല്ലേ? സൂഫിയാക്കളല്ലേ? ഔലിയാക്കളല്ലേ? സ്വാലിഹീങ്ങളല്ലേ? അവർ ഏകോപിച്ചൊരു തീരുമാനം കൃത്യമായി ഹക്കീം ഫൈസി നിങ്ങൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോ കഴിഞ്ഞുപോയ ചരിത്രത്തിൽ ഒരുപാട് നേതാക്കൾ തിരുത്തി സമസ്തയിലേക്ക് തിരിച്ചു വന്നതുപോലെ ഒരു വ്യക്തിയുടെ വിഷയമല്ലേ ഞാൻ പറയുന്ന പ്രശ്നത്തിന് 2 സൊല്യൂഷൻ. ഒന്ന്, അബ്ദുൽ ഹക്കീം ഫൈസി സമസ്തയുടെ മുന്നിൽ മാപ്പ് പറയണം, എനിക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിർവ്യാജം ഖേദിക്കുന്നു എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞാൽ സമസ്ത എന്ന് പറയുന്ന 100 കൊല്ലം പഴക്കമുള്ള ആദർശ വിശുദ്ധ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ മാപ്പ് പറഞ്ഞാൽ ഹക്കീം ഫൈസി നിങ്ങൾക്കത് ഉയർച്ചയാണ്, വളർച്ചയാണ്, നിങ്ങളുടെ പുറകിൽ ഞങ്ങളുണ്ടാകും. രണ്ടാമത്തെ കാര്യം, ഈ 9 തീരുമാനങ്ങൾ CIC അംഗീകരിക്കാൻ തയ്യാറാവണം. ഇതോടുകൂടെ പ്രശ്നത്തിന്റെ അടിസ്ഥാനപരമായ പരിഹാരമാകും. ബാക്കിയൊക്കെ അതിനെ തുടർന്നുണ്ടായ വിഷയങ്ങളാണ്, അതിനെ തുടർന്നുണ്ടായ പ്രശ്നപരിഹാരത്തിന്റെ വഴികളാണ്. ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട വാഫിക്കുട്ടികളും CIC അനുകൂലിക്കുന്ന ആളുകളും ഞങ്ങളെ കുറച്ച് ആളുകളെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തി അടക്കി ഒതുക്കി നിർത്താമെന്നൊരിക്കലും വ്യാമോഹിക്കണ്ട. ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. അത് ബഹുമാനപ്പെട്ട ശൈഖുന ചെറുശ്ശേരി ഉസ്താദ് പഠിപ്പിച്ച ഒരു നിലപാടാണ്. അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചെറുശ്ശേരി ഉസ്താദിന്റെ ഒരു പ്രസംഗമുണ്ട്. എന്താ പ്രസംഗം? സമസ്തക്ക് രാഷ്ട്രീയമൊന്നുമില്ല. അത് സമസ്തയുടെ തീരുമാനമാണ്. നേരത്തെ പറഞ്ഞല്ലോ, 4 തീരുമാനം സമസ്ത കൊണ്ട് രാഷ്ട്രീയപരമായിട്ട്. ചെറുശ്ശേരി ഉസ്താദാ പറയുന്നത്. ചെറുശ്ശേരി ഉസ്താദ് മുസ്ലിം ലീഗുകാരനാണ്. ചെറുശ്ശേരി ഉസ്താദ് മരിക്കുന്നത് വരെ മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിച്ച, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് വേണ്ടി നിലക്കൊണ്ട, മുസ്ലിം ലീഗിന് വോട്ട് ചെയ്ത, ഞാൻ മുസ്ലിം ലീഗാണ് എന്ന അഭിമാനത്തോടെ പറഞ്ഞിരുന്ന നേതാവാണ് സൈനുൽ ഉലമാ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ്. പക്ഷേ ഉസ്താദ് പറഞ്ഞു സമസ്തക്ക് ലീഗൊന്നുമില്ല. അതും പറഞ്ഞേരാ, ഉസ്താദിന്റെ ശൈലിയാണ്. സമസ്തന്റെ സ്ഥാപനങ്ങൾ ലീഗേര് നടത്തുന്നുണ്ട്, കോൺഗ്രസ്സുകാർ നടത്തുന്നുണ്ട്, പിന്നെ ദീനുള്ള ജാതി കമ്മ്യൂണിസ്റ്റ് അനുഭാവികള് ഓലും നടത്തുന്നുണ്ട്, ധാരാളം മദ്രസകൾ നടത്തുന്നുണ്ട്. വോട്ട് ചെയ്യുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റിനെ അവർ വോട്ട് ചെയ്യൂ. ഓൽക്ക് അള്ളി റസൂലൊക്കെ ഉണ്ട്, ഓലൊക്കെ നടത്തുന്നുണ്ട് സമസ്തന്റെ സ്ഥാപനങ്ങൾ. എന്നിട്ട് ശൈഖുന അവസാനിപ്പിക്കുന്നു, വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, സമസ്തക്ക് രാഷ്ട്രീയമില്ല. അതല്ലേ നമ്മുടെ നയം? സമസ്തക്കാര് ഇപ്പൊ ലക്ഷദ്വീപിൽ പോയാൽ അവിടെയൊക്കെ കോൺഗ്രസ്സുകാരാ, അല്ലെങ്കിൽ മറ്റുള്ള പ്രദേശങ്ങളിൽ പോയാൽ അവിടെ മുസ്ലിം ലീഗില്ല, ലക്ഷദ്വീപിൽ മുസ്ലിം ലീഗില്ല, അവിടെയൊക്കെ കോൺഗ്രസ് ആണ് മിക്കവാറും സമസ്തക്കാര്. അതേപോലെ മറ്റുള്ള പല സ്റ്റേറ്റുകളിലും മറ്റു പലതും, അന്തമാനിൽ പോയാൽ അവിടെ വേറെ അവരെ ചില പാർട്ടികളാണ്.
കേരളത്തിൽ നമ്മുടെ മദ്രസകൾക്കും പള്ളികൾക്കും നേതൃത്വം നൽകുന്ന ആളുകൾ, അത് ഇടതുപക്ഷത്തെ പല പാർട്ടികളിലെ ആളുകളുണ്ടാകും, വലതുപക്ഷത്തെ പാർട്ടികളിലെ ആളുകളുണ്ടാകും. വലതുപക്ഷത്തുണ്ടല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായ ആളുകൾ. വലതുപക്ഷത്ത് communist Marxist party CMP ഉണ്ട്, RMP ഉണ്ട്, റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി, അതിലെ എമ്മും മാർക്സിസ്റ്റാ. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ട്, RSP ഉണ്ട്. UDFിലും ഉണ്ടല്ലോ മാർക്സിസ്റ്റ് ചിന്താഗതിക്കാര്, കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാര്. ഒരു പക്ഷത്ത് മാത്രമല്ല, ഇപ്പൊ CPIയെ UDFിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് കുറെ ആളുകൾ പരിശ്രമിച്ചു എന്നൊക്കെ നമ്മൾ വാർത്താ ചാനൽ കണ്ടു. ഇനി അങ്ങനെ ഭാവിയിൽ സംഭവിച്ചാൽ, നേരത്തെ അങ്ങനെ മുസ്ലിം ലീഗും അതേപോലെ CPM തമ്മിൽ ഒരുമിച്ച് നമ്മുടെ കേരളത്തിൽ ഭരണം വരെ നടത്തിയിട്ടുണ്ടല്ലോ. അതൊക്കെ രാഷ്ട്രീയമാണ്. UDFിലും LDFിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായ ആളുകളുണ്ടാകും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ സമസ്തയുടെ തീരുമാനങ്ങളൊക്കെ പഠിച്ചപ്പോ നേരത്തെ പറഞ്ഞ 85-ാം വാർഷിക സുവനീറിൽ ഒരൊറ്റ തീരുമാനം പോലും കമ്മ്യൂണിസത്തിനെതിരെയുള്ള തീരുമാനം ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടാൽ അത് പറഞ്ഞു തന്നാൽ മതി, തിരുത്താൻ തയ്യാറാണ്. 1945 മുതൽ 2011 വരെ മുശാവറയിലെ ഒരു യോഗത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കെതിരെ ഒരു തീരുമാനം സമസ്ത എടുത്തത് അവർ കാണുന്നില്ല. സമസ്തയുടെ ലക്ഷ്യം അതല്ല. കമ്മ്യൂണിസത്തിൽ കുഫ്രിയത്തുണ്ട്, ഇല്ല എന്ന് പറയല്ല. കമ്മ്യൂണിസത്തിന് ദൈവനിഷേധമുണ്ട്, മതനിഷേധമുണ്ട്. നമ്മളൊക്കെ സമസ്തയുടെ വേദികളിൽ നിന്നാണ് കമ്മ്യൂണിസം എന്താ എന്ന് പഠിച്ചത്. SKSSFന്റെ വേദികളിലാണ്, ക്യാമ്പുകളിലാണ് കമ്മ്യൂണിസത്തിന്റെ അപകടം പഠിച്ചത്. കമ്മ്യൂണിസം എന്ന് പറയുന്ന ഇസത്തിന്റെ മതവിരുദ്ധത, കമ്മ്യൂണിസം എന്ന് പറയുന്ന മാർക്സിസം എന്ന് പറയുന്ന ഇസങ്ങളുടെ ദൈവനിഷേധം, ഇത് സമസ്തയുടെയും SKSSFന്റെയും വേദികളിലാണ് പഴയ കാലഘട്ടങ്ങൾ ഞങ്ങളൊക്കെ പഠിച്ചത്, ഞങ്ങളെ പഠിപ്പിച്ചത്. സമസ്ത ആ ഇസത്തിനെതിരാണ്, സമസ്ത ദൈവനിഷേധത്തിനെതിരാണ്. പക്ഷേ ഇന്ന് നമ്മുടെ കേരളക്കരയിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ അങ്ങനെയാണോ? നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പൊ ഈ സദസ്സിൽ തന്നെ ചിലപ്പോ ഉണ്ടാവും, മഹല്ലുകളിൽ ഉണ്ടാവും, പലയിടത്തും ഉണ്ടാവും പല പാർട്ടിക്കാര്. അവര് നിസ്കരിക്കുന്നവരെ ചെറുശ്ശേരി ഉസ്താദ് ദീനുള്ള ജാതി കമ്മ്യൂണിസ്റ്റ്, അവർക്ക് അള്ളി റസൂലൊക്കെ ഉണ്ട്, അവരെ നമ്മൾ മാറ്റി നിർത്തണോ? അവര് മറ്റൊരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ പേരിൽ, അവർ UDFന്റെ കൂടെയുള്ള രമയുടെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ അവരെ മാറ്റി നിർത്തണോ? നിങ്ങൾ എന്താ പറയുന്നത്? അവർ RMPയിലോ RSPയിലോ CMPയിലോ പ്രവർത്തിക്കുന്നതിന് കാരണം അവർ കമ്മ്യൂണിസ്റ്റാണ്. നമുക്ക് വേദനയുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് മുക്കം ഉമർ ഫൈസി കോഴിക്കോട്ടെ ഒരു സമ്മേളനത്തിൽ, അത് പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ടോ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട വേദിയിൽ നിസ്കരിച്ചു മഗ്‌രിബ് നിസ്കാരം, അത് ആകെ വിവാദമായി. അന്ന് ഈ പറയുന്ന രമയുടെ പാർട്ടിയുടെ നേതാവ് ഹരിഹരൻ പറഞ്ഞു, മുക്കം ഉമർ ഫൈസിക്ക് നിസ്കരിക്കാൻ മുട്ടി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. ഈ അയാൾ പ്രസംഗിക്കുന്നത് UDFന്റെ വേദിയിലാണ്. സദസ്സിൽ ആരെങ്കിലും അത് തിരുത്തിയോ? കാരണം ഹരിഹരൻ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരൻ, നിസ്കാരം പറ്റൂല.
നിസ്കാരത്തെ ആക്ഷേപിക്കും. മുക്കം ഉമർ ഫൈസിയോടുള്ള വിരോധത്തിന്റെ പേരിൽ നിസ്കരിക്കാൻ മുട്ടി എന്ന് പറഞ്ഞ് നിസ്കാരത്തെ ആക്ഷേപിച്ചു. ഞങ്ങൾക്കതിൽ വേദനയുണ്ട്. ഇത് ഇടതുപക്ഷം വലതുപക്ഷം UDF LDF വ്യത്യാസമല്ല. കമ്മ്യൂണിസം തലക്ക് കയറിയ ആളുകൾക്കൊക്കെ നിസ്കാരത്തോടും ദൈവത്തോടും മതങ്ങളോടൊക്കെ നിഷേധവും വിരോധവും ഉണ്ടാവും. അത് സമസ്തക്കാർക്ക് എന്നുണ്ട്, ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശക്തമായ നിലപാട് കൊണ്ടാണ് നമ്മുടെ മഹല്ലുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കമ്മ്യൂണിസം നടപ്പാക്കാൻ സാധിക്കാതെ പോയത്. അത് മനസ്സിലാക്കണം. ഇപ്പൊ പ്രിയപ്പെട്ട സത്താർ പന്തല്ലൂർ, നമുക്കറിയാം, ഏറ്റവും പുതിയ പുതിയ വിഷയങ്ങളിൽ വിദ്യാഭ്യാസ മന്ത്രി, മറ്റു പല മന്ത്രിമാര് നമ്മുടെ ശരീഅത്തിനെതിരെ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് മറ്റു പല വിഷയങ്ങളിൽ നിലപാട് സ്വീകരിച്ചപ്പോ സത്താർ ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കളൊക്കെ ശക്തമായി അതിനെതിര് പറഞ്ഞിട്ടുണ്ട്. അതാണ് സമസ്തക്കാരുടെ നിലപാട്. അത് ഇടതുപക്ഷം വലതുപക്ഷം എന്ന് നോക്കിയിട്ടല്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇത് അതിന്റെ പേരിൽ ഒരു ഭാഗത്തിന്റെ മുദ്ര കുത്തി ഞങ്ങൾ ആക്ഷേപിക്കാമെന്നാരും മനസ്സിലാക്കേണ്ടതില്ല. ബഹുമാനപ്പെട്ട സമസ്തക്ക് വേണ്ടി സമസ്തയുടെ നിലപാടുമായി ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾ കണ്ടോ, ഇത് പോസ്റ്റർ ഒട്ടിച്ച് കൂടിയ ആളുകളല്ല, ഇത് ആഴ്ചകളോളം ഇത് പ്രചരണം നടത്തി കൂടിയ ആളുകളല്ല. എനിക്ക് തോന്നുന്നത് മിനിഞ്ഞാന്നാണ് ഔദ്യോഗികമായി ഇന്നത്തെ ഈ യോഗം തീരുമാനിക്കപ്പെടുന്നത്. ഈ ഓഡിറ്റോറിയം നിറഞ്ഞ് കവിഞ്ഞ് ഈ മഴക്കാലത്ത് ആളുകൾ കൂടിയത് ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ്, സമസ്തക്ക് വേണ്ടി, സമസ്തയുടെ ആദർശത്തിന് വേണ്ടി. സയ്യിദുൽ ഉലമയുടെ കൂടെ, ശൈഖുൽ ജാമിയുടെ കൂടെ, സമസ്തയുടെ മുശാവറയുടെ കൂടെ ഇൻഷാ അല്ലാഹ് സയ്യിദുൽ ഉലമ പ്രഖ്യാപിച്ചതുപോലെ സമസ്തക്കൊരു യുവനരയുണ്ട്. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ നേതൃത്വത്തിലുള്ള ഒരു യുവനര. ആ യുവനരയാണ് നിങ്ങൾ ഈ സദസ്സിൽ കാണുന്നത്. ഇവിടെ ഞങ്ങളുടെ കൂടെ ഉമറാക്കളുണ്ട്, മഹല്ല് ഭാരവാഹികളുണ്ട്, SMFന്റെ ഭാരവാഹികളുണ്ട്. ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടായി സമസ്തയുടെ ആദർശം, സമസ്തയുടെ വിശുദ്ധി ഒരു പോറലുമേൽക്കാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളുണ്ടാകും. ഈ പ്രസ്ഥാനത്തിനും പ്രസ്ഥാനത്തിന്റെ നായകന്മാർക്കും പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് കാവലാളുകളായി ഞങ്ങൾ കൂടെയുണ്ടാകും. ആരെയും ഒറ്റപ്പെടുത്താനും ആർക്കെതിരെ പ്രമേയം പാസാക്കാനും ഞങ്ങളുടെ നേതാക്കളെ ഒറ്റപ്പെടുത്താനും ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.